എല്ലാ മാന്യ പ്രേക്ഷകർക്കും മരിയ വിഷനിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു പുതിയ സെഗ്മെന്റ് ആരംഭിക്കുകയാണ്, Documentary. പഴയ പുരാതനമായ ദേവാലയങ്ങൾ, അമ്പലങ്ങൾ, കോട്ടകൾ, ഇതൊക്കെ നിങ്ങളെ പരിചയപ്പെടുത്തുന്ന ഒരു പുതിയ സെഗ്മെൻറ്റ്. അതിലാദ്യം നമ്മൾ പോകുന്നത് പറവൂരിനടുത്തുള്ള ചേന്ദമംഗലം ജ്യൂസ് സിനഗോഗും കോട്ടപ്പുറം ഫോർട്ട്, പാലിയം കോവിലകം, ഈ മൂന്ന് സ്ഥലങ്ങളാണ് ഇന്നത്തെ ഈ എപ്പിസോഡിൽ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ദയവായി നിങ്ങളെല്ലാവരും ഈ ചാനൽ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ ആത്മാർത്ഥമായ സഹകരണം ഉണ്ടെങ്കിൽ മാത്രമേ ഞങ്ങൾക്ക് വിജയിക്കാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് എല്ലാവരുടെയും സഹകരണം പ്രതീക്ഷിച്ചുകൊണ്ട് നമുക്ക് പുതിയ കാഴ്ചകളിലേക്ക് പോകാം.
ആയിരത്തി നാനൂറ്റി ഇരുപതിലാണ് ഈ സിനഗോഗിൻ്റെ നിർമ്മാണം. ആയിരത്തി അറുന്നൂറ്റി പതിനാലിൽ റീബിൽഡ് ചെയ്തിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ടില് ഗവൺമെൻറ് ഓഫ് കൊച്ചിയുടെ കീഴിലുള്ള ആർക്കിയോളജി വകുപ്പ്, അന്ന് കേരളം രൂപപ്പെട്ടിട്ടില്ലല്ലോ, അപ്പോൾ ഗവൺമെൻറ് ഓഫ് കൊച്ചിയുടെ കീഴിലൊരു ആർക്കിയോളജി വകുപ്പ് ഉണ്ടായിരുന്നു. അവർ ഇത് ഒരു കൺസർവേഷൻ നടത്തിയിട്ടുണ്ട്. അവസാനം രണ്ടായിരത്തി അഞ്ചിലാണ് സംസ്ഥാന പുരാവസ്തു വകുപ്പ് ഇത് ഒരു സംരക്ഷിത സ്മാരകമായി പ്രഖ്യാപിക്കുകയും പൊതുജനങ്ങൾക്ക് ടിക്കറ്റ് എടുത്ത് കയറാവുന്ന ഒരു സിസ്റ്റത്തിലേക്ക് എത്തിയത് രണ്ടായിരത്തി അഞ്ചിലാണ്.
അപ്പോൾ ഇതിൻ്റെ ചുറ്റും ഈ സിനഗോഗിൻ്റെ രണ്ട് വശങ്ങളിലായിട്ട് ജൂതത്തെരുവായിരുന്നു. അതുപോലെ തന്നെ ഇവിടെ ഒരു ജൂത മാർക്കറ്റ് പ്രവർത്തിച്ചിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളുടെ അവസാനത്തിലും ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളുടെ തുടക്കത്തിലുമായി ഇവിടെയുള്ള എല്ലാ ജൂതന്മാരും ഇസ്രായേലിലേക്ക് പോയി. അപ്പോൾ ഈ വീടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു എലിയാഹു, ബസലേൽ ഏലിയാഹു എന്ന് പറയുന്ന ആളുടെ ഒരു വീടാണിത്. അപ്പോൾ അത് A P J Abdul Kalam തൊണ്ണൂറ്റി മൂന്നിലാണെന്നാണ് എൻ്റെ ഓർമ്മ, കൊച്ചിയിൽ നടത്തിയ ഒരു ജൂത സമ്മേളനത്തിൽ അദ്ദേഹത്തോട് ആവശ്യപ്പെട്ട് ഇവിടെ തന്നെ ഒന്ന് സെറ്റിൽഡ് ആവാൻ, ഇത്രയും നാളും ഈ നാട്ടിൽ ജീവിച്ചതല്ലേ, ഇവിടെ തന്നെ സെറ്റിൽഡ് ആവാൻ അദ്ദേഹത്തിനോട് ആവശ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ പഴയ തറവാട് വീടുണ്ടായിരുന്നു പൊളിച്ച് പുതുതായി നിർമ്മിച്ചതാണത്. അപ്പോൾ ആറുമാസം അദ്ദേഹം ഇവിടെയും ആറുമാസം ഇസ്രായേലിലുമായി ജീവിച്ചിരുന്നു. പിന്നെ ഇപ്പോൾ ഒരു നാല് വർഷമായിട്ട് അദ്ദേഹം വരുന്നില്ല. തൊണ്ണൂറ്റി ഒമ്പത് വയസ്സായി അദ്ദേഹത്തിന്. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹത്തിനിപ്പോൾ കഴിഞ്ഞ നാല് വർഷമായിട്ട് ഇങ്ങോട്ട് വന്നിട്ടില്ല. ഇത് കൃത്യമായി മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടി ഇവിടുത്തെ ലോക്കലായിട്ടുള്ള ഒരാളെ ഏൽപ്പിച്ചിട്ടുണ്ട്. എന്നാൽ വളരെ പ്രധാനപ്പെട്ട ഒരു ഇതാണ്. കേരളത്തിൽ ഇതുവരെ ലഭ്യമായ ഏറ്റവും പഴക്കം ചെന്ന ഹീബ്രു ലിഖിതമാണ് ഈ കാണുന്നത്. ഇന്ന് സാറാബേത്ത് ഇസ്രായേൽ എന്ന് പറഞ്ഞൊരു സ്ത്രീ കൊടുങ്ങല്ലൂർ വെച്ച് മരണപ്പെട്ടു. അപ്പോൾ അവരുടെ ടോം സ്റ്റോൺ ശില ഫലകമാണ് ഇവിടെ സ്ഥാപിച്ചിട്ടുണ്ട് അവരിവിടെ. ഇത് ഇതിൻ്റെ അകത്ത് എഴുതിയിട്ടുണ്ട് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ടില് ഗവൺമെൻറ് ഓഫ് കൊച്ചി അത് കൺസർവേഷൻ നടത്തിയതായിട്ട് കാണിച്ചിട്ടുണ്ട്. ഈ കടന്നപ്പോൾ നിങ്ങൾ വന്ന നമ്മൾ കടന്നു വന്ന ഈ സ്ഥലം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രധാനപ്പെട്ട ഒരു എൻട്രൻസ് ആണിത്. പുരുഷന്മാരാണ് ഇതിൽ സാധാരണ കടന്നു വരിക. സ്ത്രീകൾക്ക് പ്രത്യേകം എൻട്രിയും എക്സിറ്റുമാണുള്ളത്. സ്ത്രീകൾ ഇതിലെയാണ് കടന്നു വന്നിരുന്നത്. അതിപ്പോൾ സെക്യൂരിറ്റി റീസണിൻ്റെ ഭാഗമായിട്ട് അത് അടച്ചു കളഞ്ഞേക്കാണ്. ഈ കവാടത്തിലൂടെ വന്നതിന് ശേഷം ഇതിലൂടെ ഒരു സീക്രട്ട് പാസേജ് ഉണ്ട്, ഒരു പിരിയൻ കോവിൽ. ഇതിലൂടെയാണ് മുകളിലേക്ക് സ്ത്രീകൾ എത്തുക. അതിലൂടെ തന്നെയാണ് സ്ത്രീകൾ താഴേക്കും വരിക. അപ്പോൾ സ്ത്രീകളും പുരുഷന്മാരും തമ്മിൽ പള്ളിയിൽ കയറി പരസ്പരം കാണില്ല. സ്ത്രീകൾ പള്ളിയിൽ കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു സ്കാർഫ് ഉപയോഗിച്ച് തല മറച്ചിരിക്കും. പുരുഷന്മാർ ഒരു തൊപ്പി വെച്ചിരിക്കും. ആ തൊപ്പി അവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. ഇതൊരു ഐഡന്റിഫിക്കേഷൻ മാർക്കാണ്. ഇതിൻ്റെ പേര് മെസൂസ എന്നാണ്. ഈ മെസൂസയിൽ തോറയിൽ നിന്നുള്ള ദൈവവുമായി റിലേറ്റഡ് ആയിട്ടുള്ള ഏതെങ്കിലും രണ്ട് വചനങ്ങൾ ഒരു കോപ്പർ പ്ലേറ്റിൽ എഴുതി സ്ക്രോൾ ചെയ്തതിൻ്റെ അകത്ത് വെച്ചിരിക്കും. ഇത് തൊട്ട് മുത്തിയതിന് ശേഷമാണ് ജൂതന്മാർ പള്ളിയാണെങ്കിലും വീടാണെങ്കിലും അവരുടെ അകത്തേക്കും പുറത്തേക്കും പോവുക. സമാധാനത്തിലേക്ക് പ്രവേശിക്കുകയും സമാധാനത്തിലേക്ക് പുറപ്പെടുകയും ചെയ്യിക്കണേ എന്നുള്ളൊരു പ്രാർത്ഥനയുമായി ബന്ധപ്പെട്ടാണിത്. ഇത് സിനഗോഗുകളിലുണ്ടാവും, യഹൂദന്മാരുടെ വീടുകളിലെ എൻട്രൻസിലും ഉണ്ടാവും, അവരുടെ എല്ലാ മുറികളിലും ഈ മെസൂസ എന്ന് പറയുന്ന ഈ ഒബ്ജക്റ്റ് ഉണ്ടാവും. നമ്മൾ ഒരു സിനഗോഗിലേക്ക് മെസൂസ തൊട്ട് മുത്തി കടന്നു വന്നിട്ടുണ്ടെങ്കിൽ ആദ്യം കാണുന്ന ഒരു എൻട്രി ഹാളുണ്ട്. ആ ഹാളിന് മൊത്തത്തിൽ പറയുന്ന പേരാണ് അസാറ. ചിലർ ആസറ എന്ന് പറയും. ഇതാണ് ജൂതന്മാർ അന്ന് ഉപയോഗിച്ചിരുന്ന തൊപ്പി. ഈ തൊപ്പി വെച്ചാണ് അവർ സാധാരണ തൊപ്പി എപ്പോഴും അവരുടെ തലയിലുണ്ടാകും, വിശ്വാസികളായ ജൂതന്മാരുടെ. ഇതൊക്കെയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓരോ പ്രെയർ ബുക്കുകളാണ്. ഹെഗത എന്നാണ് ഈ പ്രെയർ ബുക്കിൻ്റെ പേര്. അത് മോശെ പ്രവാചകൻ ഫറോവയുടെ ഈജിപ്തിലെ ഫറോവയിലെ ഫറോവയുടെ അടിമത്തത്തിൽ നിന്നും ഇസ്രായേൽ സന്തതികളെ മോചിപ്പിച്ചുകൊണ്ട് ചെങ്കടൽ പിളർത്തി, ചെങ്കടൽ വടി കൊണ്ടടിച്ചപ്പോൾ അടിച്ചപ്പോൾ ചെങ്കടൽ പിളർന്നു എന്നാണ് വേദഗ്രന്ഥങ്ങളിലുള്ളത്. പിളർത്തി അവരെ രക്ഷപ്പെടുത്തിക്കൊണ്ട് പോയതിൻ്റെ ഒരു ഓർമ്മ പെരുന്നാളുണ്ട്. പാസ് ഓവർ ഡേ എന്നാണ് ആ ദിവസത്തിന് പറയുക. ആ പാസ് ഓവർ ഡേയിൽ അവർ വായിക്കുന്ന ഒരു പ്രെയർ ബുക്കാണ് ഹെഗത. ഹെഗത എന്നാണ് ഈ ബുക്കിൻ്റെ പേര്. മുകളിൽ ഇപ്പം ഇതിൻ്റെ മെയിൻ പ്രെയർ ഹാളിലും ഈ അസാറയിലും മുകളിൽ ഇപ്പോൾ മേൽക്കൂര ഒരു ലോട്ടസാണ്, താമര. ഇത് ശരിക്കും ടെമ്പിൾ ആർക്കിടെക്ചറിൽ നിന്ന് അബ്സോർബ് ചെയ്ത ഒരു നിർമ്മിതിയാണ് ശരിക്കും. പിന്നെ മെനോറ എന്ന അവരുടെ വളരെ പ്രധാനപ്പെട്ട ഒരു വിളക്കുണ്ട്, ഒരു വിശുദ്ധ വിളക്കാണ് മെനോറ. ഏഴ് ബ്രാഞ്ചുകളാണ് അതിനുള്ളത്. അതിന് ആറ് ദിവസം പ്രവൃത്തി ദിനവും ഏഴാം ദിവസവും അവധിയും എന്നുള്ള ഒരു കൺസെപ്റ്റിൽ നിന്നാണ് മെനോറ എന്ന വാക്ക് ഈ പദം വന്നിരിക്കുന്നത്. ആ മെനോറ എന്ന് പറയുന്ന വിളക്ക് അവരുടെ ഈ ചടങ്ങുകൾക്കുള്ള ഒരു പ്രധാനപ്പെട്ട സംഭവമാണ്. ഇതാണ് അവരുടെ മെയിൻ പ്രെയർ ഹാൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഈ മെയിൻ പ്രെയർ ഹാളിൻ്റെ ഒത്ത നടുക്കായിട്ട് ഈ ഉള്ള ഈ നിർമ്മിതിക്കെന്ന് പറയുന്ന പേരാണ് ഭീമ എന്ന് പറയും. ഭീമ എന്നും ബേമ എന്ന് പറയും. ബി ഇ എം എ അങ്ങനെയാണ് ഇംഗ്ലീഷ് പറയുക, ബേമ. അപ്പോൾ ഇതിൻ്റെ അകത്ത് കയറി നിന്നിട്ടാണ് ഇതിൻ്റെ പ്രീസ്റ്റ്, പ്രീസ്റ്റ് എന്ന് പറയുന്ന പേര് റബ്ബി അഥവാ റബ്ബായി എന്നൊക്കെയാണ് പറയുക. പ്രാദേശികമായി ഇവിടെ ലോക്കലിൽ മൊയ്ലിയാർ എന്നാണ് അവരറിയപ്പെടുന്നത്. അവർ പ്രാർത്ഥനയ്ക്ക് നേതൃത്വം കൊടുക്കുന്നത് ഇതിൻ്റെ അകത്ത് കയറി നിന്നിട്ടാണ്. അവരുടെ പ്രധാനപ്പെട്ട പ്രാർത്ഥനാ ദിനം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ശനിയാഴ്ച ദിവസമാണ്. ആ ദിവസത്തിനാണ് ശാബത്ത് ദിനം എന്ന് പറയുക. ശാബത്ത് ദിനത്തിന് അവർക്കൊരിക്കലും ജോലിക്ക് പോകാനോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ഭൗതികമായ ഏർപ്പാടുകളിൽ ഏർപ്പെടാനോ ഒന്നും പാടില്ല. വീടുകളിലും സിനഗോഗുകളിലുമായ പ്രാർത്ഥനകളിലും വിശേഷ ഭക്ഷണങ്ങളൊക്കെ ഉണ്ടാക്കി അവർ വിശ്രമിക്കുക എന്നുള്ളതാണ് ശനിയാഴ്ച ദിവസത്തെ പ്രത്യേകത. പിന്നെ ഇവർ ഈ തോറ എന്ന് എന്നതാണ് അവരുടെ ഹോളി ബുക്ക്. അവരുടെ വിശുദ്ധ വേദത്തിൻ്റെ പേര് തോറ എന്നാണ്. തോറ എഴുതിയിരിക്കുന്നത് ഹീബ്രു ലിപിയിലാണ്. അപ്പോൾ ഈ തോറ സൂക്ഷിക്കുന്ന ഒരു പെട്ടകമാണിത്. ഈ സിലിണ്ടർ ആകൃതിയിലുള്ള പെട്ടകത്തിന് പറയുന്ന പേരാണ് താബൂത്ത് എന്ന് പറയും.
അപ്പോൾ ഈ ശരിക്കും അവർ തോറ കൈകൊണ്ട് സ്പർശിക്കില്ല. ഈ പെട്ടകത്തിൽ വച്ചിട്ട് ചുരുളുകളായിട്ടാണ് അവർ സൂക്ഷിക്കുന്നത്. ഈ പെട്ടകത്തോടു കൂടി എടുത്തുകൊണ്ട് പോയിട്ടാണ് അവർ വായിക്കുന്നത്. ഇതിൻ്റെ താളുകൾ മറയ്ക്കുന്നത് ഒരു നീളത്തിലുള്ളൊരു ഇരുമ്പാണിയുണ്ട്. ആ ഇരുമ്പാണി ഉപയോഗിച്ചാണ് അവരുടെ താളുകൾ മറയ്ക്കുന്നത്. കൈകൊണ്ട് സ്പർശിക്കില്ല. ഈ തോറ സൂക്ഷിക്കുന്ന ഈ അലമാര രീതിയിലുള്ള ഈ അൾത്താര മോഡലിലുള്ള ഈ മൊത്തം ഈ നിർമ്മിതിക്ക് പറയുന്ന പേരാണ് ആർക്ക് അഥവാ ഹൈക്കൽ എന്ന് പറയും. അപ്പോൾ ഇത് തേക്കിൻ തടിയിൽ നിർമ്മിച്ചതാണ്. ഇതിൽ പച്ച, ചുമപ്പ്, ഗോൾഡൻ കളറുകളാണ് ഇതിൽ പൂശിയിരിക്കുന്നത്. രണ്ട് ബീമുണ്ട് ഇവിടെ. ഇവിടെ നിന്നല്ല, എല്ലാ സിനഗോഗുകളിലും സിനഗോഗുകളുടെ എല്ലാ കൺസ്ട്രക്ഷനും തന്നെ ഒരേ ആർക്കിടെക്ചറാണ്. സോളമൻ ടെമ്പിളിൻ്റെ മാതൃകയാണ് നിർമ്മാണം. രണ്ടാം ബേമയാണത്. ആ രണ്ടാം ബേമയുടെ പിന്നിലായിട്ട് മെഷിസ എന്ന് പറയുന്ന ഒരു ഹാളുണ്ട്. ആ ഹാള് സ്ത്രീകൾക്ക് വേണ്ടി പ്രത്യേകം ഉള്ളതാണ്. സ്ത്രീകൾ അവിടെയാണ് നിൽക്കുക. അതിൻ്റെ അങ്ങേയറ്റത്ത് റബ്ബാനി അഥവാ ശിവ് എന്ന് പറയുന്ന ഒരു ഹാള് കൂടിയുണ്ട്. ജൂതന്മാരായ ബാലിക ബാലന്മാർക്ക് മതപഠനം, ഹീബ്രു പഠനം, അതുപോലെ തോറ പഠനം എല്ലാത്തിനും വേണ്ടിയുള്ള ഒരു സംവിധാനമാണ് ഈ റബ്ബാനിം എന്ന് പറയുന്ന ഹാള്. സ്ത്രീകളും കുട്ടികളും അതിലൂടെ അതിലൂടെ ഒരു ഞാൻ നേരത്തെ കാണിച്ചിരുന്ന ഒരു സ്പൈറൽ സ്റ്റെയർ കേസിൻ്റെ അതുപോലെയാണ് താഴേക്ക് പോകുന്നത്, അതുപോലെ തന്നെയാണ് മുകളിലേക്കും വരുന്നത്. ചടങ്ങുകൾ നടക്കണമെന്നുണ്ടെങ്കിൽ, പ്രാർത്ഥനയൊക്കെ നടക്കണമെന്നുണ്ടെങ്കിൽ മിനിയാൻ വേണം. മിനിയാൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു മിനിമം കോറാണത്. പത്ത് പ്രായപൂർത്തി എത്തിയ പുരുഷന്മാരെങ്കിലും ഉണ്ടെങ്കിലാണ് അവിടെ പ്രാർത്ഥനകൾ, അവിടെ എല്ലാ ചടങ്ങുകളും നടക്കുകയുള്ളൂ. അവിടെ പ്രായപൂർത്തി എന്ന് വെച്ചാൽ പതിമൂന്ന് വയസ്സാണ്. പതിമൂന്ന് വയസ്സൊരു ജൂതബാലനായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രായപൂർത്തി എത്തിയെ കണക്കാക്കി ആരാധനകൾ പങ്കെടുത്ത അവനെ മിനിയാനിൽ ഉൾപ്പെടുത്തും. അങ്ങനെ ചുരുങ്ങിയത് പത്ത് പേരെങ്കിലും വേണം. അപ്പം അവരുടെ എല്ലാ ചടങ്ങുകൾക്കും ഇത് ബാധകമാണ്. ഒരു ജൂത ആൺകുട്ടി ജനിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എട്ടാം ദിവസം പള്ളിയിൽ കൊണ്ടുവന്ന് ബ്രീത്ത് മീല എന്ന് പറഞ്ഞൊരു ചടങ്ങുണ്ട്. അതിൻ്റെ പേരെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സർക്കംസിഷൻ ചെയ്യുക എന്നുള്ളതാണ്. ലിംഗാഗ്ര ചർമ്മം ഛേദിച്ച് കളയുന്ന ഒരു ചടങ്ങാണത്. പരിച്ഛേദന കർമ്മം എന്ന് പറയും. അപ്പോൾ അത് ചെയ്യുന്നതിന് ഈ മിനിയാൻ വേണം. അങ്ങനെ ഓരോ ചടങ്ങുകൾക്കും മിനിയാൻ അവർക്ക് നിർബന്ധമാണ്. അവരുടെ സംസ്കാര ചടങ്ങിന്, ഫ്യൂണറൽ ചടങ്ങുകൾക്കൊക്കെ ഈ മിനിയാൻ നിർബന്ധമാണ്. ഈ ഹാളിന് ചുറ്റും പത്ത് ജനലുകളാണുള്ളത്. ഈ പത്ത് ജനലുകളും മോശയ്ക്ക് ദൈവം കൊടുത്ത പത്ത് കൽപ്പനകളെയാണ് ഉദ്ദേശിക്കുന്നത്. പിന്നെ പത്ത് കൽപ്പനകളിൽ ഒന്നാമത്തെ കൽപ്പനയാണ് ദൈവമല്ലാത്ത മറ്റൊരു ദൈവത്തെയും ആരാധിക്കുകയില്ല എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് സർവസൃഷ്ട സർവലോക സൃഷ്ടാവായ ഒരേ ഒരു ദൈവമായ യഹോവ എന്ന് പറയുന്ന ഒരു പരമാധികാരിയാണ് അവർ ആരാധിക്കുക. ഒരു യഹോവ എന്ന് നേരിട്ട് വിളിക്കില്ല, അതിന് പകരം അഡോണിസ്, ഇലോ എന്നീ പദങ്ങൾ ഉപയോഗിച്ചാണ് ഇവരെ അഭിസംബോധന ചെയ്യുക. അപ്പോൾ അതുകൊണ്ടാണ് ജൂത സിനഗോഗുകളിൽ ഏതെങ്കിലും തരത്തിലുള്ള ഇമേജസുകളോ ഐഡോൾസ്, അതായത് വിഗ്രഹങ്ങളോ ചിത്രങ്ങളോ പ്രതിരൂപങ്ങളോ ഒന്നും ഉണ്ടാവില്ല.
മരുമക്കത്തായ സമ്പ്രദായം പിന്തുടർന്നിരുന്ന പാലിയത്തെ നിരവധി തലമുറകൾ കൂട്ടുകുടുംബ വ്യവസ്ഥിതിയിൽ താമസിച്ചിരുന്ന പരമ്പരാഗത തറവാടാണ് പാലിയം നാലുകെട്ട്. കുടുംബത്തിലെ മുതിർന്ന അംഗം ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒൻപതിൽ പാലിയത്തിലെ സ്ത്രീകൾക്കും പ്രായപൂർത്തിയാകാത്ത ആൺകുട്ടികൾക്കുമായി നിർമ്മിച്ച വീട്. ഒരു നടുമുറ്റം, ചുറ്റിലും വരാന്തകളോടുകൂടിയ നാലുകെട്ടുകൾ, പുറത്തളം എന്നിവ ഉൾക്കൊള്ളുന്ന ചതുരാകൃതിയിലുള്ള കെട്ടിടമാണിത്. നാലുകെട്ടിൻ്റെ രൂപകൽപ്പനയും നിർമ്മാണ രീതിയും കുടുംബത്തിലെ സ്ത്രീകളുടെ ജീവിതശൈലി, ആചാരങ്ങൾ, വിശ്വാസങ്ങൾ, ആഘോഷങ്ങൾ എന്നിവയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. പാലിയം കുടുംബത്തിൻ്റെ ചരിത്ര പ്രാധാന്യം കണക്കിലെടുത്ത് കേരള സർക്കാർ മുസിരിസ് പൈതൃക പദ്ധതിയുടെ കീഴിൽ നാലുകെട്ടിനെ ഒരു പൈതൃക സ്മാരകമായി പ്രഖ്യാപിച്ചു. പദ്ധതി സ്മാരകം സംരക്ഷിക്കുകയും ജീവിതശൈലി മ്യൂസിയമാക്കി മാറ്റുകയും ചെയ്തു. കൊച്ചി രാജാക്കന്മാരുടെ പ്രധാനമന്ത്രിയായിരുന്ന പാലിയത്തച്ഛൻ്റെ പരമ്പരാഗത വസതിയാണ് പാലിയം കൊട്ടാരം. പോർച്ചുഗീസുകാരെ കീഴടക്കാൻ സഹായിച്ചതിന് പാലിയത്തച്ഛൻ്റെ സേവനത്തെ അഭിനന്ദിച്ച് ഡച്ചുകാർ കൊട്ടാരം പുതുക്കിപ്പണിയുകയും പാലിയം കുടുംബത്തിന് സമ്മാനിക്കുകയും ചെയ്തു. ഇൻഡോ ഡച്ച് വാസ്തുശില്പ ശൈലിയിലാണ് ഈ കൊട്ടാരം നിർമ്മിച്ചിരിക്കുന്നത്. പാലിയം കുടുംബത്തിൻ്റെ ചരിത്ര പ്രാധാന്യം കണക്കിലെടുത്ത് കേരള സർക്കാർ മുസിരിസ് പൈതൃക പദ്ധതിയുടെ കീഴിൽ പാലിയം കൊട്ടാരത്തെ ഒരു പൈതൃക സ്മാരകമായി പ്രഖ്യാപിച്ചു. പദ്ധതി സ്മാരകം സംരക്ഷിക്കുകയും പാലസ് മ്യൂസിയമാക്കി മാറ്റുകയും ചെയ്തു. ഈ മ്യൂസിയം കൊട്ടാരത്തിൻ്റെ ചരിത്രപരമായ രേഖകൾ, കുടുംബത്തിലെ കത്തുകൾ, കൊട്ടാരത്തിൽ നടന്ന പ്രധാന സംഭവങ്ങൾ എന്നിവ വിവരിക്കുന്നു.
കോട്ട ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി മൂന്നില് പോർച്ചുഗീസുകാരാണ് പണിതത്. അവർ പണിയുമ്പോൾ ഏകദേശം ഒരു പത്തര ഏക്കർ ഉണ്ടായിരുന്നു കോട്ടയുടെ ഏരിയ. അതിൽ ആറ് ചെറിയ പള്ളി, ഒരു കത്തീഡ്രല്, പട്ടാള ക്യാമ്പുകൾ, ഗ്രാനറികൾ, വർക്ക്ഷോപ്പുകൾ, ലൈബ്രറികൾ, താമസം എല്ലാം ഉണ്ടായിരുന്നു. ആയിരത്തി അറുന്നൂറ്റി അറുപത്തൊന്ന് മുതൽ അറുപത്തി മൂന്ന് വരെ ഡച്ചുകാർ ഈ കോട്ട ആക്രമിച്ചു. അറുപത്തി മൂന്നില് പാലിയത്തച്ഛന്മാരുടെ സഹായത്തോടു കൂടി ഡച്ചുകാർ ഈ കോട്ട പിടിച്ചെടുക്കുകയുണ്ടായി. അപ്പോൾ കോട്ടയുടെ കുറേ ഭാഗങ്ങളൊക്കെ പൊളിഞ്ഞു പോയിട്ട് ആയിരത്തി എഴുന്നൂറ്റി ഏഴിലാണ് ഡച്ചുകാർ ഇത് പുനർനിർമ്മിക്കുന്നത്.
ആ സമയത്ത് അവർ കോട്ടയുടെ ഏരിയ കുറച്ചിട്ട് ഈ ഫ്രണ്ടേജ് മാത്രമാണ് അവർ ശരിയാക്കിയെടുത്തത്. അവരും ഇത് വെയർ ഹൗസ് പോലെയൊക്കെയാണ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അത് കഴിഞ്ഞ് ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒൻപതിൽ തിരുവിതാംകൂർ രാജകുടുംബം അന്നത്തെ മൂന്ന് ലക്ഷം രൂപയ്ക്ക് ഡച്ചുകാരിൽ നിന്ന് ഈ കോട്ട വാങ്ങിയെടുത്തതായിട്ട് ഒരു കരാറ് പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് ഒരു രണ്ട് മാസം കഴിഞ്ഞപ്പോഴേക്കാണ് ടിപ്പുവിൻ്റെ പടയോട്ടക്കാലം വരുന്നത്. ആ സമയത്ത് ടിപ്പു ഈ കോട്ട പിടിച്ചെടുക്കുമെന്ന് ഉറപ്പുള്ളത് കൊണ്ട് ഇതിലുള്ള സാധനങ്ങളൊക്കെ മാറ്റിയതിന് ശേഷം ഹെഡ്ലി എന്ന് പറയുന്ന ഒരു ഇംഗ്ലീഷുകാരൻ്റെ നേതൃത്വത്തിൽ ഈ കോട്ട തകർത്ത് കളയിപ്പിക്കുകയാണ് ചെയ്തത്. തകർത്തെങ്കിലും ടിപ്പു ഇത് പിടിച്ചെടുത്ത് കുറച്ച് നാൾ കൈവശം വെച്ചിട്ട് തിരുവിതാംകൂറിന് തന്നെ വിട്ടുകൊടുത്ത് പോവുകയുണ്ടായത്. പിന്നീട് ഇത് തകർന്നു വീണ അവശിഷ്ടങ്ങളൊക്കെ കൊണ്ട് മണ്ണ് മൂടി നിറച്ച മരങ്ങളൊക്കെ ആയിട്ട് വലിയൊരു കാട് പോലെയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഒൻപതിൽ തിരുവിതാംകൂർ ഗവൺമെൻറ് ഇതൊരു പ്രൊട്ടക്റ്റഡ് മോണുമെൻ്റായിട്ട് ഏറ്റെടുക്കുകയുണ്ടായി. അത് കഴിഞ്ഞ് ഈ തകർന്നു വീണ അവശിഷ്ടങ്ങളൊക്കെ കൊണ്ട് മണ്ണ് മൂടിക്കിടന്നിരുന്ന ഈ കോട്ട മുസിരിസ് പ്രോജക്റ്റ് വന്നപ്പോൾ ഈ ഈ കോട്ട അതിൽ ഉൾപ്പെടുത്തിയിട്ട് അതിൻ്റെ ഫണ്ട് ഉപയോഗിച്ച് രണ്ടായിരത്തി ഏഴ് തുടങ്ങി രണ്ടായിരത്തി പന്ത്രണ്ട് വരെ നടന്ന എക്സ്കവേഷനിലാണ് ഈ അറ്റം മുതൽ ആ അറ്റം വരെ കാണുന്ന ഈ കെട്ടിട ഭാഗങ്ങളെല്ലാം കണ്ടെടുത്തത്. അതുവരെ മണ്ണ് മൂടിക്കിടക്കുകയായിരുന്നു. അപ്പോൾ എക്സ്കവേഷൻ ചെയ്ത സമയത്ത് നമുക്കിവിടെ നിന്ന് ഒരുപാട് സാധനങ്ങളൊക്കെ കിട്ടുകയുണ്ടായി. പല രാജ്യങ്ങളിൽ നിന്നുള്ള പലതരത്തിലുള്ള പാത്രക്കഷ്ണങ്ങൾ, മുത്തുകൾ, നാണയങ്ങൾ, വളപ്പൊട്ടുകൾ, പീരങ്കി ഉണ്ടകൾ, അയേൺ ഓബ്ജക്റ്റുകൾ, ഗ്ലാസ് ഓബ്ജക്റ്റുകൾ, പലതരത്തിലുള്ള ടൈലുകൾ, അതുപോലെ അന്ന് പുകവലിക്കാൻ ഉപയോഗിച്ചിരുന്ന കപ്പ്, അതിൻ്റെ പൈപ്പുകൾ, ഇതെല്ലാം കിട്ടിയ കൂട്ടത്തിൽ താഴെ ആ കാണുന്ന സ്ഥലത്ത് നിന്ന് ഇപ്പോൾ ഉള്ള തറനിരപ്പിൽ നിന്ന് നൂറ്റമ്പത്തേഴ് സെൻറ്റിമീറ്റർ കൂടി താഴ്ത്തിയപ്പോൾ നമുക്കൊരു മനുഷ്യൻ്റെ അസ്ഥികൂടവും കൂടെ കിട്ടുകയുണ്ടായി. അത് അതിൻ്റെ കാലപ്പഴക്കം പറയുന്നത് ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പതിനും അൻപതിനും ഇടയ്ക്കുള്ള കാലഘട്ടത്തിൽ അടക്കം ചെയ്തതായിട്ടാണ്. ഇരുപത് വയസ്സിൽ താഴെ പ്രായമുള്ള ഒരാണിൻ്റേതാണ് അത്. ആ സ്കെൽറ്റൻ കണ്ടെത്തിയ അത്രയും ഭാഗത്തെ മണ്ണോട് കൂടി തന്നെ കട്ട് ചെയ്ത് എടുത്തിട്ട് മണ്ണ് കൊട്ടിച്ചിട്ട് ഇവിടെ ഒരു പെട്ടിയിൽ വെച്ചിട്ടുണ്ട്. ബി ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പതെന്ന് പറയുന്ന ആ സമയത്ത് ഇവിടെ പോർച്ചുഗീസുകാരായതുകൊണ്ടും ഇതിന് ആറടിയോളം ഹൈറ്റൊക്കെ ഉള്ളത് കൊണ്ടും ഒരു പോർച്ചുഗീസുകാരൻ്റേതാവാം എന്നാണ് പറയുന്നത്. ഇതിൻ്റെ കാർബൺ ഡേറ്റിംഗ് നോക്കിയിട്ടുണ്ട്, ഡി എൻ എ നോക്കാൻ പറ്റിയിട്ട് പറ്റില്ല. ഇത്രയാണ് കോട്ടനെ കുറിച്ച് പറയാനുള്ളത്.